CPI LDF പൂർണ്ണമായ ഐക്യത്തോടെ പോകുമെന്നതാണ് ഇപ്പൊ പറഞ്ഞത്. കുറച്ച് മുമ്പ് പിഎം ശ്രീ വിഷയവുമായി ബന്ധപ്പെട്ട് LDF യോഗത്തിൽ പോലും ചർച്ച ചെയ്തില്ല, മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്തില്ല എന്നുള്ള വലിയ വിമർശനം CPI ഉയർത്തുകയും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തു. ഇപ്പോഴും പക്ഷേ പിഎം ശ്രീയിൽ കത്തയച്ചിട്ടില്ല. എന്താണ്?
ആ കത്തയക്കാൻ LDF തീരുമാനിച്ചിട്ടുണ്ട്, സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അത് ക്യാബിനറ്റ് തീരുമാനമാണ്. ആ തീരുമാനം അക്ഷരത്തിലും അർത്ഥത്തിലും പാലിക്കപ്പെടും. പാലിക്കപ്പെടാത്ത പക്ഷം അപ്പം കാണാം.
അല്ല,
പാലിക്കപ്പെടാത്ത പക്ഷം അപ്പം കാണാം.
അത് എത്ര നാളാണ് അങ്ങ് ഉദ്ദേശിക്കുന്നത്?
പാലിക്കപ്പെടാത്ത പക്ഷം അപ്പം കാണാം.
അതിനൊരു സമയം, ഒരു ടൈം ലിമിറ്റ് വേണ്ടേ?
അല്ല, അങ്ങനെ മണിക്കൂർ നിയമമൊന്നും പറയുന്നില്ല. പക്ഷേ അത് രാഷ്ട്രീയ തീരുമാനമാണ്, സർക്കാർ തീരുമാനമാണ്. LDF government PM ശ്രീയുടെ ഭാഗമാകാൻ പോകുന്നില്ല. അതായത് LDF government PM ശ്രീയുടെ ഭാഗമാകില്ല എന്ന കാര്യം LDFൻ്റെ രാഷ്ട്രീയ തീരുമാനമാണ്. ആ തീരുമാനം ക്യാബിനറ്റ് അംഗീകരിച്ചതാണ്. ആ തീരുമാനം രേഖാമൂലം കത്തായി തന്നെ കേന്ദ്ര സർക്കാർ അറിയിക്കാനുള്ള തീരുമാനം സർക്കാർ തീരുമാനമാണ്, LDF തീരുമാനമാണ്. ആ തീരുമാനം അക്ഷരം പ്രതി പാലിക്കപ്പെടും. പാലിക്കപ്പെടാത്ത പക്ഷം അപ്പോൾ കാണാം.
വൈകുന്നതിലത് നടപടിക്രമങ്ങളുടെ ഭാഗമായി.
ഇതിനപ്പുറം എന്താ പറയേണ്ടത്? ആ തീരുമാനം അക്ഷരം പ്രതി പാലിക്കപ്പെടും. പാലിക്കപ്പെടാത്ത പക്ഷം അപ്പോൾ കാണാമെന്ന് പറഞ്ഞാൽ എല്ലാ അതിനകത്തുണ്ട്.
അല്ല,
രണ്ടാഴ്ച ഞാൻ പറഞ്ഞില്ല, മുഹൂർത്തം പറഞ്ഞിട്ടില്ല.
അങ്ങിപ്പോ ഒരു ഐക്യം പറയുകയും എന്നാൽ അതിൻ്റെ അകത്ത് ഒരു ടൈം ലിമിറ്റ് പോലെ പറയുകയും ചെയ്യുന്നത് തമ്മിലൊരു വൈരുദ്ധ്യമുണ്ട്.
ഇങ്ങനെ പറയാൻ കാരണം ഐക്യമാണ്. ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, സംശയം കൂടാതെ ചാഞ്ചാട്ടമില്ലാതെ ആ തീരുമാനം പൂർണ്ണമായിട്ടും പാലിക്കപ്പെടുന്നത് പറയാൻ കാര്യം CPI CPM ഐക്യമാണ്, LDF ഐക്യമാണ്, LDFൻ്റെ ആശയ രാഷ്ട്രീയ ഐക്യമാണ്. അതിൻ്റെ ബലത്തിലാണ് PM ശ്രീയോട് LDF government സലാം പറയുന്നത്. ആ രാഷ്ട്രീയ ഐക്യമുണ്ട് LDFനകത്ത്.
ഈ അപ്പോൾ കാണാതെ പറഞ്ഞിരുന്ന 13 ദിവസമായി. സഖാവ് എപ്പോഴും ചോദിച്ചാൽ അപ്പോൾ.
അപ്പോൾ കാണണമെന്ന് പറഞ്ഞാൽ അപ്പോൾ കാണുന്ന അർത്ഥം, കൊടുക്കില്ല എന്ന അവസ്ഥ വന്ന് അപ്പോൾ കാണുന്നതാണ് അർത്ഥം.
ഈ 6 മാസത്തിനുള്ളിൽ ഇത് പാലിക്കപ്പെടുമെന്ന് ഉറപ്പ് CPIക്ക്.
എത്ര മാസം
6 മാസത്തിനുള്ളിൽ.
ഞാൻ ചിരിച്ചു തള്ളുന്നു.